ഗാസയിലെ വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര അഹിംസാ ദിനമായ ഗാന്ധിജയന്തി ദിനത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. K P C C secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
ഗാസയിലെ വംശഹത്യക്കെതിരായും പൊരുതുന്ന പാലസ്തീൻ ജനതയ്ക്ക് സഹാനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടുമാണ് അന്താരാഷ്ട്ര അഹിംസാ ദിനമായ ഗാന്ധിജയന്തി ദിനത്തിൽ കോൺഗ്രസ് കട്ടപ്പന, idukki ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചത്. അരുതു കാട്ടാള എന്നർത്ഥം വരുന്ന മാനിഷാദ എന്ന പേരിലാണ് ഗാന്ധി സ്ക്വയറിൽ പരിപാടി സംഘടിപ്പിച്ചത്. K P C secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ ഏറ്റവും ശക്തമായ പ്രതിഷേധമാണ് ഇവിടെ അരുത് കാട്ടാള എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ഈ അവസരം ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ നാല് ദിവസങ്ങൾക്കപ്പുറത്ത് നമ്മൾ കണ്ടു, ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്നുണ്ടായിരുന്ന പ്രതിനിധികൾ, ഭരണാധികാരികൾ ഉൾപ്പെടെയുള്ള പ്രതിനിധികൾ.
എ I C C അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഐക്യദാർഢ്യ സന്ദേശം നൽകി. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷനായിരുന്നു. D C C general secretary P R Ayyappan, Congress Idukki block president advocate Aneesh George, Beena Tomy, Sibi Parappayi, Jose Muthanattu, Shaji Vellamakkal, Biju Porunnoli, Jose Anakkallinkal, Jessy Benny, P S Marydasan, Shamej K George, Beena Joby തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.